Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മലപ്പുറത്ത് പതിനേഴ് പഞ്ചായത്തുകളിൽ സമ്പൂർണ ലോക്ക്ഡൌൺ. പ്രതിവാര ജനസംഖ്യാ റേഷ്യോ പ്രകാരം ഏഴിന് മുകളിലുള്ള പഞ്ചായത്തുകളിലാണ് കർശന ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത്.
ജില്ലയിൽ രോഗി ജനസംഖ്യാവാരാനുപാതം ഏഴിൽ കൂടുതലുള്ള തൃക്കലങ്ങോട്, ചാലിയാർ, ചീക്കോട്, ചുങ്കത്തറ, എടയൂർ, ഏലംകുളം, ഇരുമ്പിളിയം, കാളിക്കാവ്, കുറ്റിപ്പുറം, മമ്പാട്, മങ്കട, മൂർക്കനാട്, പാണ്ടിക്കാട്, തവനൂർ, തിരുവാലി, വട്ടക്കുളം, വാഴക്കാട് പഞ്ചായത്തുകളും അടച്ചിടും. നഗരസഭകളിലെ malappuram ഒന്ന്, പത്ത്, പതിനെട്ട്, ഇരുപത്തിയേഴ്, നാൽപ്പത്, മഞ്ചേരി നഗരസഭയിൽ പതിമൂന്ന്, അൻപത്, പെരിന്തൽമണ്ണയിൽ പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിരണ്ട്, വളാഞ്ചേരി നഗരസഭയിൽ പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, പതിനെട്ട്, ഇരുപത്, മുപ്പത്തിരണ്ട്, കൊണ്ടോട്ടി നഗരസഭയിൽ പതിനാല്, ഇരുപത്തിനാല്, പൊന്നാനി നഗരസഭയിൽ പത്ത്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊൻപത്, താനൂർ നഗരസഭയിൽ നാല്, പതിനഞ്ച്, ഇരുപത്തിയൊന്ന്, തിരൂരങ്ങാടി നഗരസഭയിൽ ഒൻപത്, പരപ്പനങ്ങാടി നാല്, പതിനഞ്ച്, ഇരുപത്തിയൊന്ന്, കോട്ടക്കൽ ഒന്ന്, നിലമ്പൂർ ഒന്ന്, ആറ്, ഏഴ്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിരണ്ട് എന്നീ വാർഡുകളിലും നിയന്ത്രണം ഏർപ്പെടുത്തും.